നമസ്കാരം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എപ്പോഴും ശുഭകരമായ സമയങ്ങൾ തന്നെ വന്നു ചേരണം എന്നില്ല. എന്നാൽ ശുഭകരമായ സമയങ്ങൾ വന്നു ചേരുമ്പോൾ പലപ്പോഴും ശത്രുക്കൾ ആ ശുഭകരമായ സമയങ്ങൾ അവസാനിപ്പിക്കുവാൻ പല രീതിയിലുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നതുമാകുന്നു. അതേപോലെ തന്നെ ചില വസ്തുക്കൾ നാം തന്നെ നമ്മുടെ ശ്രദ്ധക്കുറവിനാൽ വാങ്ങുന്നതിനാൽ, ചിലരുടെ കയ്യിൽ നിന്നും വാങ്ങുന്നതിനാൽ ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരും. അതേപോലെ നൽകുന്നതിലൂടെയും ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരും. ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഈ വീഡിയോയിലൂടെ ചില കാര്യങ്ങൾ പറയുന്നത്. ആ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. നാളെ നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങളുണ്ട് എങ്കിൽ ആ കാര്യങ്ങൾ കൂടി രേഖപ്പെടുത്തുക. പ്രത്യേകിച്ചും കടബാധ്യതകൾ, സാമ്പത്തികപരമായ പ്രയാസങ്ങളാൽ മുന്നോട്ട് പോകുവാൻ സാധിക്കാത്തവർ, തടസ്സങ്ങളാൽ ജീവിതം പല രീതിയിലുള്ള പ്രശ്നങ്ങളിൽ മുൻപോട്ട് പോകുന്നവർ തീർച്ചയായും ഈ പൂജയുടെ ഭാഗമാകുവാൻ ശ്രമിക്കുക. ആദ്യത്തെ വസ്തു എന്ന് പറയുന്നത് ഉപ്പാകുന്നു. ഉപ്പ് മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും വാങ്ങുന്നത് വളരെ ദോഷകരമാകുന്നു. ഉപ്പ് നാം മറ്റുള്ളവർക്ക് നൽകുന്നതും അതേപോലെ അവരിൽ നിന്നും സ്വീകരിക്കുന്നതും നമുക്ക് അത്ര ശുഭകരമായ ഫലങ്ങൾ നൽകുന്നതല്ല. അവരുടെ കഷ്ടകാലം നാം വാങ്ങുന്നതിന് തുല്യമായി തന്നെ തീരും. അതിന് പരിഹാരമായി നാം ചെയ്യേണ്ടത് താഴെ വെച്ച് താഴെ നിന്നും നാം സ്വീകരിക്കുക. അതായത് നിലത്ത് വെച്ച് നിലത്തു നിന്നും നാം എടുക്കുന്നതാണ് ഏറ്റവും ശുഭകരം. എന്നാൽ കച്ചവട സ്ഥാപനവുമായി ഇരിക്കുന്ന വ്യക്തികൾക്ക് ഇത് ബാധകമല്ല എന്ന കാര്യം, ഈ പരാമർശിക്കുന്ന ഒരു കാര്യവും ബാധകമല്ല എന്ന കാര്യം ഓർക്കുക. അത് പണം നൽകി നാം വാങ്ങുന്ന കാര്യമാകുന്നു. അത് ഇതുമായി യാതൊരു ബന്ധവുമില്ല എന്ന കാര്യവും ഓർത്തിരിക്കുക. മറ്റൊന്ന് കത്തിയാകുന്നു. അധികം കത്തികൾ വീടുകളിൽ സൂക്ഷിക്കുന്നത് പോലും ശുഭകരമല്ല. നെഗറ്റീവ് ഊർജം വന്നു ചേരുന്നതിന് കാരണമാകും. കലഹങ്ങൾ വർദ്ധിക്കും. അതിനാൽ തന്നെ ഈ വസ്തു ഒരിക്കലും മറ്റൊരു വ്യക്തിയുടെ കയ്യിൽ നാം നൽകുവാൻ പാടുള്ളതല്ല. ഇങ്ങനെ നൽകുകയാണ് എങ്കിൽ, മറ്റൊരു വ്യക്തിക്ക് നൽകുകയാണ് എങ്കിൽ നേരിട്ട് നമ്മുടെ അവരുമായുള്ള ബന്ധം നഷ്ടപ്പെടുന്നതിന് കാരണമാകും. അവരുമായി കലഹിക്കുന്നതിന് സാധ്യത കൂടുതലാകുന്നു. അതിനാൽ മൂർച്ചയുള്ള വസ്തുക്കൾ തറയിൽ വെച്ച് നൽകുക. അതല്ല എങ്കിൽ അവരിൽ നിന്നും അല്പം മധുരം സ്വീകരിക്കുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. ഇത്തരത്തിൽ നൽകുകയാണ് എങ്കിൽ ദോഷഫലങ്ങൾ ബാധിക്കുന്നതല്ല.
അതേപോലെ തന്നെ പ്രാധാന്യമുള്ള ഒരു വസ്തുവാണ് എള്ള് എന്ന് പറയുന്നത്. കറുത്തെള്ളിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. അതേപോലെ തന്നെ വെളുത്ത എള്ളിനും പ്രാധാന്യമുണ്ട് എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. അതിനാൽ തന്നെ ഈ രണ്ട് വസ്തുക്കളും മറ്റുള്ളവർക്ക് നൽകുന്നത് വളരെ ദോഷകരമാകുന്നു. അവരുടെ കയ്യിൽ കൊടുക്കുന്നതിലൂടെ അവരുടെ ദൗർഭാഗ്യം പോലും നമ്മുടെ കൈകളിലേക്ക് വന്നു ചേരും. അതിനാൽ ഒരിക്കലും നാം അവരിൽ നിന്നും വാങ്ങുകയോ ഏറ്റുവാങ്ങുകയോ ചെയ്യുവാൻ പാടുള്ളതല്ല. പകരമായി ചെയ്യേണ്ടത് തറയിൽ വച്ച് അവരിൽ നിന്നും സ്വീകരിക്കുക എന്ന കാര്യമാകുന്നു. തറയിൽ വച്ച് തറയിൽ നിന്നും എടുക്കുക. ദാനമായി നൽകുമ്പോൾ തറയിൽ കിഴി കെട്ടിയ ശേഷം വച്ച് നൽകുക. ഇല്ല എങ്കിൽ അവരുടെ ജീവിതത്തിൽ, അതായത് സ്വീകരിക്കുന്നവരുടെ ജീവിതത്തിൽ ദുരിതങ്ങൾ വന്ന് ചേരുന്നതിന് കാരണമായി തീരും എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. അതിനാൽ നാം കാരണം മറ്റുള്ളവർക്ക് ദോഷം വരാതിരിക്കുവാൻ നാം ശ്രദ്ധിക്കേണ്ടതുമാകുന്നു. മറ്റൊന്ന് എണ്ണയാകുന്നു. എണ്ണ തേച്ച് കുളി പലപ്പോഴും ജീവിതത്തിൽ ശുഭകരമായ മാറ്റങ്ങൾക്ക് കാരണമാകും. എന്നാൽ അസുഖമുള്ളപ്പോൾ ഇപ്രകാരം പലരും കുളിക്കാറില്ല എന്നത് വാസ്തവമാകുന്നു. എന്നാൽ എണ്ണ നാം നേരിട്ട് ഒരു വ്യക്തിക്ക് നൽകുന്നത് നമുക്ക് ദോഷകരമായ ഫലം നൽകും. സൗഭാഗ്യം നേരിട്ട് നാം നമ്മുടെ സൗഭാഗ്യം അവർക്ക് നൽകുന്നതിന് തുല്യമാണ് ഇപ്രകാരം എണ്ണ ഒരു വ്യക്തിക്ക് നൽകുന്നത്. അതിനാൽ തന്നെ നാം ചെയ്യേണ്ടത് പാത്രത്തിൽ വച്ച് അത് തറയിൽ വയ്ക്കുക, അല്ലെങ്കിൽ മേശപ്പുറത്ത് വച്ചതിന് ശേഷം അവർക്ക് നൽകുക. ഇത്തരത്തിൽ അവർ സ്വീകരിക്കുകയാണ് എങ്കിൽ അത് നമുക്ക് ദോഷം വരുന്ന കാര്യമല്ല. ഈ കാര്യവും പ്രത്യേകം ഓർത്തിരിക്കുക. അവരിൽ നിന്നും അല്പം മധുരം കൂടി സ്വീകരിക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ് എന്നുകൂടി മനസ്സിലാക്കുക. അതേപോലെ തന്നെ സൗന്ദര്യവർദ്ധന വസ്തുക്കൾ ഉണ്ടാകും. ഇത്തരത്തിലെ വസ്തുക്കൾ ഗുണകരമായ മാറ്റങ്ങൾ പലർക്കും നൽകുന്നതുമാണ്. എന്നാൽ പ്രത്യേകം ഫലങ്ങൾക്കായി തയ്യാറാക്കിയ പൊടിയോ ദ്രാവകമോ നേരിട്ട് ഒരു വ്യക്തിക്ക് നൽകുന്നത് ദോഷകരമാകുന്നു. അത് സുഹൃത്താണ് എങ്കിലും അയൽവക്കത്തുള്ള വ്യക്തികൾക്കാണ് എങ്കിലും നേരിട്ട് നിങ്ങളുടെ കൈകളാൽ നൽകുവാൻ പാടുള്ളതല്ല. അവർ ഉപയോഗിച്ചാൽ പിന്നീട് ഫലം ലഭിക്കില്ല എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ട ഒന്ന് തന്നെയാകുന്നു. നിങ്ങൾ ഉദ്ദേശിച്ച ഫലം ലഭിക്കണം എങ്കിൽ തീർച്ചയായും ഈ കാര്യം ഒഴിവാക്കുക തന്നെ വേണം. ഇതേപോലെ പ്രാധാന്യമുള്ള ഒരു വസ്തുവാണ് മത്സ്യം. പലരുടെയും വീടുകളിൽ അലങ്കാര മത്സ്യങ്ങളും മറ്റും വളർത്തുന്നതാകുന്നു. ഇത്തരത്തിൽ വളർത്തുന്നവ ഒരിക്കലും നാം നേരിട്ട് നൽകുവാൻ പാടുള്ളതല്ല. എന്നാൽ പണം നൽകിയാണ് വാങ്ങുന്നത്, കൊടുക്കുന്നത് എങ്കിൽ ഇത് ബാധകമല്ല. എന്നാൽ സുഹൃത്തുക്കൾക്കോ അയൽ വീട്ടുകളിലേക്കോ നൽകുമ്പോൾ ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അവരുമായുള്ള ബന്ധം നഷ്ടപ്പെടുന്നതിന് ഇത് കാരണമായി തീരും എന്ന കാര്യമാണ് നാം ഓർത്തിരിക്കേണ്ടത്. അതിനാൽ ഈ കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കുക എന്ന കാര്യവും നാം ചെയ്യേണ്ടതാകുന്നു. മറ്റൊരു കാര്യം മുളകാകുന്നു. ദൃഷ്ടിദോഷവുമായി ബന്ധപ്പെട്ട് എല്ലാ ദുരിതങ്ങളും ജീവിതത്തിൽ നിന്നും അകറ്റുവാൻ പ്രത്യേകമായ കഴിവ് മുളകിനുണ്ട് എന്ന കാര്യം ഏവർക്കും അറിയാം.
ദൃഷ്ടിദോഷം അകറ്റുവാൻ മുളക് ഉപയോഗിച്ചുള്ള പരിഹാരങ്ങൾ ചെയ്യുന്നവർ തന്നെയാണ് ഏവരും. എന്നാൽ ഉണക്കമുളക് മറ്റുള്ളവർക്ക് നിങ്ങൾ നൽകുകയാണ് എങ്കിൽ, നിങ്ങളുടെ കൈകളാൽ നേരിട്ട് നൽകുകയാണ് എങ്കിൽ അവരുമായുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴും. ഇപ്പോൾ നിങ്ങൾ സ്നേഹത്തിലായിരിക്കാം, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ കുറച്ചു കാലം കഴിയുമ്പോൾ ബന്ധത്തിൽ വിള്ളൽ വീഴുവാനുള്ള കാരണങ്ങൾ വന്നു ചേരും. അത്തരത്തിലുള്ള സാധ്യത തള്ളിക്കളയുവാൻ സാധിക്കുന്നതല്ല. അതിനാൽ തന്നെ മുളക് നേരിട്ട് നൽകാതെ തറയിൽ തറയിൽ വെച്ച് മറ്റുള്ളവർക്ക് നൽകുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇങ്ങനെ നൽകുന്നതിലൂടെ അവരുമായുള്ള ബന്ധത്തിന് കോട്ടം വരില്ല എന്ന കാര്യവും ഓർക്കുക. പ്രത്യേകിച്ചും അവരിൽ നിന്നും അല്പം മധുരം സ്വീകരിക്കുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മണ്ണുമായി ബന്ധപ്പെട്ടാകുന്നു. വളരെയധികം സൂക്ഷിക്കുക. മറ്റൊരു വ്യക്തിയിൽ നിന്നും നേരിട്ട് മണ്ണ് കൈപ്പറ്റുവാൻ പാടുള്ളതല്ല. ഇത് അതീവ ദോഷകരമാകുന്നു. എന്നാൽ കുട്ടികൾ തമ്മിൽ കളിക്കുമ്പോൾ ഇത്തരത്തിൽ കൈമാറ്റം ചെയ്യുന്നത് ഒരിക്കലും ദോഷമല്ല എന്ന കാര്യവും ഓർക്കുക. അതേപോലെ തന്നെ തൊഴിൽ സംബന്ധമായ കാര്യത്തിന് നിങ്ങൾ മണ്ണ് കൈപ്പറ്റുകയാണ് എങ്കിൽ അതും ദോഷകരമല്ല എന്ന കാര്യം ഓർക്കുക. അല്ലാത്ത സാഹചര്യത്തിൽ നിങ്ങളുടെ കൈകളാൽ നേരിട്ട് കൈപ്പറ്റുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷം വരുത്തി വയ്ക്കും, ഉയർച്ചയുണ്ടാകില്ല എന്ന കാര്യം ഉറപ്പ് തന്നെയാകുന്നു. സാമ്പത്തികപരമായ പ്രശ്നങ്ങളാൽ നിങ്ങൾ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായി വരും. മറ്റൊന്ന് നാരങ്ങയാകുന്നു. നാരങ്ങയുടെ പ്രാധാന്യം ഏവർക്കും അറിയാവുന്നതാകുന്നു. അതിനാൽ നാരങ്ങ ഒരു വ്യക്തിക്ക് നൽകുന്നത് അത്ര ശുഭകരമായ കാര്യമല്ല എന്ന് എന്ന് നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കുക. അത് നിങ്ങളുടെ ഭാഗ്യം നഷ്ടപ്പെടുന്നതിന് കാരണമാകും. എന്നാൽ അവർ നിങ്ങൾക്ക് പണം നൽകിയാണ് വാങ്ങുന്നത് എങ്കിൽ യാതൊരുവിധ ദോഷവും നിങ്ങളെ ബാധിക്കുന്നതല്ല. എന്നാൽ പരിചയക്കാർക്കോ മറ്റുള്ളവർക്കോ നൽകുകയാണ് എങ്കിൽ ഒരു രൂപയെങ്കിലും അവരിൽ നിന്നും വാങ്ങുക. അതല്ല എങ്കിൽ അവരിൽ നിന്നും അല്പം മധുരമെങ്കിലും സ്വീകരിക്കുന്നത് ശുഭകരമായി തീരും. അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ദോഷം വന്ന് ചേരുന്നതല്ല. അല്ലെങ്കിൽ നിങ്ങളുടെ സൗഭാഗ്യം അവർക്ക് കൈമാറുന്നതിന് തുല്യമായി തീരും. അതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് മുട്ട. മുട്ട മറ്റുള്ളവർക്ക് നൽകുന്നത് ദോഷകരം തന്നെയാകുന്നു. ബന്ധത്തിൽ വിള്ളൽ വീഴുന്നതിന് കാരണമായി തീരും. അതിനാൽ ഒരിക്കലും മുട്ട മറ്റൊരു വ്യക്തിക്ക് വെറുതെ നൽകുവാൻ പാടുള്ളതല്ല. പണം നൽകി അവർക്ക് നൽകുന്നത്, അതാ പണം സ്വീകരിച്ച് വാങ്ങുന്നത് തെറ്റുള്ളതല്ല. പണം നൽകി അവർക്ക് കൊടുക്കുന്നതിൽ തെറ്റില്ല. അല്ലാതെ കൊടുക്കുകയാണ് എങ്കിൽ അത് ദോഷകരമാകുന്നു. ഇനി അഥവാ അവരിൽ നിന്നും ഒരു മധുരം സ്വീകരിച്ച് നൽകുന്നതിൽ തെറ്റില്ല. ആ കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. എന്നാൽ ഏവർക്കും ഇത്തരം കാര്യങ്ങൾ അറിയണം എന്നില്ല. ഇതാണ് വാസ്തവം. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകും എന്നത് തീർച്ചയായ കാര്യമാകുന്നു. അതിനാൽ തന്നെ ഞാൻ ഈ പറയുന്ന പരിഹാരം നിങ്ങൾ തീർച്ചയായും ചെയ്യുക. ഏവർക്കും എളുപ്പത്തിൽ ചെയ്യുവാൻ സാധിക്കുന്ന പരിഹാരങ്ങൾ തന്നെയാകുന്നു. വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്ന കാര്യമാണ് പ്രഥമമായും ചെയ്യേണ്ടത്. കൂടാതെ ഭാഗ്യസൂക്തം നടത്തുക.
അതേപോലെ തന്നെ മധുരം, അത് മുളക്, ചെറുനാരങ്ങ നൽകിയവരാണ് എങ്കിൽ മധുരം അവരിൽ നിന്നും സ്വീകരിക്കുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കൂർത്ത വസ്തുക്കളാണ് എങ്കിൽ തീർച്ചയായും അവരിൽ നിന്നും അല്പം ജലം വാങ്ങി കുടിക്കുന്നതും ഉത്തമം തന്നെയാകുന്നു. അതേപോലെ തന്നെ നാണയം വാങ്ങുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർത്തിരിക്കുക. ഈ പരിഹാരങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ചവർ തീർച്ചയായും ചെയ്യുക.